നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്തെ എം പി ശശി തരൂരിനെ കൊണ്ട് ഇപ്പോൾ പൊറുതി മുട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ എന്ന് തന്നെ വേണം കരുതാൻ. കാരണം സംസ്ഥാന നേതൃത്വം പാടെ അവഗണിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശശി തരൂരിന് അതിൽ വലിയ ആ, പരിഭവമൊന്നുമില്ല. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ ആ, പ്രധാനമന്ത്രിയുടെ സ്വന്തം ആളെന്ന രീതിയിലാണ് പ്രധാനമന്ത്രി ഓരോ കാര്യങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ രണ്ടാം ഘട്ട വിദേശ പര്യടനത്തിന് തയ്യാറെടുക്കുകയാണ്. ആ, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് യു കെ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് അദ്ദേഹം പോകുന്നത്. നേരത്തെ ഈ ആ, സർവകക്ഷി സംഘത്തിന്റെ ആ, അധ്യക്ഷനായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹത്തോടുള്ള വ്യക്തിവിരോധം അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധം എന്നൊക്കെ പറയാം ആ തരത്തിൽ ഇപ്പോഴും തുടരുന്നത്. ആ കാസർകോട്ടെ എം പി രാജ്മോഹൻ ഉണ്ണിത്താൻ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ആ, വലിയ രീതിയിൽ വലിയ പ്രതിഷേധം അറിയിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. അതായത് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെ ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ കല്യാണമല്ല നടക്കുന്നതെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്. പക്ഷേ അതിനെ കെ പി സി സി എതിർക്കുകയും രാജ്മോഹൻ ഉണ്ണിത്താനോട് വായടക്കൂ എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ നേരം മാധ്യമങ്ങളോട് ഒന്നും മിണ്ടരുത് എന്ന താക്കീതും നൽകിയിരുന്നു. ഇപ്പോഴിതാ പി എം ഒ ഓഫീസ് ഇദ്ദേഹം എഴുതിയ ലേഖനം, അതായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്ന തന്റെ ലേഖനം പി എം ഒ ഓഫീസ് തന്നെ ഷെയർ ചെയ്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതായത് തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസ് എം പി narendramodiയെ അഭിനന്ദിക്കുന്നു. ആ ഒരു ലേഖനം ആ, പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഷെയർ ചെയ്യുകയും ചെയ്യുന്നു. എന്താണ് ഇതിലെ രാഷ്ട്രീയം എന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് കൂടുതൽ ആ, പ്രശ്നം അല്ലെങ്കിൽ കൂടുതൽ ദേഷ്യം ശശി തരൂരിന് മേൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഹൈക്കമാൻഡൊക്കെ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. എപ്പോ വേണമെങ്കിലും ആ, തരൂരിനെ പുറത്താക്കാം അല്ലെങ്കിൽ വിശദീകരണം തേടാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്തായാലും പുറത്തേക്കെങ്കിൽ പുറത്തേക്ക് എന്ന നിലപാടിലാണ് ശശി തരൂർ ഇപ്പോഴുള്ളത്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പോൾ അഹ്, സംസ്ഥാന നേതൃത്വത്തിലെ ആരും തന്നെ വലിയ പിന്തുണയുമായി വന്നിട്ടില്ല. കാരണം നേരത്തെ കെ സുധാകരൻ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ കെ മുരളീധരൻ അടക്കം ആളുകൾ ആ, അദ്ദേഹത്തെ പിന്തുണച്ചു വന്നെങ്കിലും പ്രധാനമന്ത്രിയുമായി കൂടുതൽ ഇണങ്ങിക്കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ ആവേശത്തോടെ പ്രധാനമന്ത്രിയെ പിന്തുണയ്ക്കുമ്പോൾ കെ മുരളീധരൻ അടക്കം കെ സുധാകരൻ അടക്കം മൗനം പാലിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ബി ജെ പിയിലേക്കാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നത്, അത് അനുസരിച്ചാവും ശശി തരൂരിന്റെ നിലപാട് എന്നതാണ് മനസ്സിലാക്കാൻ തോന്നുന്നത്.